നമസ്കാരം, ഞാൻ Pramod Kottayam. വയനാട്ടിലെ തോൽപ്പെട്ടി വനത്തിലേക്ക് നമ്മൾ യാത്ര തിരിക്കുകയാണ്. വന്യമൃഗങ്ങളേറെയുള്ള തോൽപ്പെട്ടി വനത്തിലേക്കുള്ള ഒരു യാത്ര വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ സുഹൃത്തും സഹപാഠിയുമായിട്ടുള്ള ജിജൂസ് കറിയ, അദ്ദേഹം തോൽപ്പട്ടിയിലുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ തിരുനെല്ലി വില്ലേജ് ഓഫീസറായി ജോലി ചെയ്തതാണ്. ജിജു പറഞ്ഞുള്ള അറിവാണ് തോൽപ്പട്ടിയെക്കുറിച്ച് എനിക്ക്. തോൽപ്പട്ടിയിൽ വന്യമൃഗങ്ങൾ ഏറെയുണ്ട് എന്നുള്ള കേൾവി തന്നെയാണ് തോൽപ്പട്ടിയിലേക്ക് നമ്മൾ യാത്ര തിരിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ യാത്ര തുടങ്ങി. യാത്രയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ദേശീയ പക്ഷി മയിലിനെ കണ്ടു. മയിലിനെ കണ്ട ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. വനത്തിനുള്ളിൽ കാട്ടാനകളും മാനുകളും ഒക്കെ ധാരാളമായി ഉണ്ട്. മാനിൻ്റെ കൂട്ടമാണ്. മാനുകൾ കൂട്ടമായിട്ട് നിന്ന് മേയുകയാണ്. ദാ ഒരു കടുവ, അവൻ വനത്തിൽ നിന്നിറങ്ങി വരുന്നു. കടുവയുടെ സൗന്ദര്യം ദൂരെ നിന്ന് ശബ്ദമടക്കി പിടിച്ച് ഞങ്ങൾ ആസ്വദിച്ചു. അവൻ വനത്തിനുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. തോൽപ്പെട്ടി വനം കർണാടകയുടെ ബോർഡറാണ്. കർണാടകയുടെ ബോർഡറിൽ തന്നെയാണ് ഈ തോൽപ്പെട്ടി ഉള്ളത്. ഇതാ ഒരു പുലിയാണ്. പുലി മരത്തിൻ്റെ മുകളിൽ കയറി കിടന്ന് അവൻ ഉറങ്ങുകയാണ്. ജീപ്പ് നിർത്തി ജീപ്പിനുള്ളിലിരുന്ന് ശബ്ദമടക്കി പിടിച്ച് നമ്മൾ അവനെ കാണുകയാണ്. നമ്മളെ അവനും കണ്ടു. നമ്മളെ നേരെ നോക്കിക്കൊണ്ട് പതിയെ മരത്തിൽ നിന്നും താഴേക്ക് അവൻ ഇറങ്ങിയാണ്. തോൽപ്പെട്ടി വനം അടുത്തറിയുന്ന, വനത്തിൽ കൂടെ സ്ഥിരമായി ജീപ്പ് സഫാരി നടത്തുന്ന അസീസ് ഭായിയാണ് നമ്മുടെ കൂടെയുള്ളത്. വനത്തിൽ നിന്നും പാസ് എടുത്ത്, വന വന വനംവകുപ്പിൽ നിന്നും പാസ് എടുത്തിട്ട് വേണം നമ്മൾ, അനുമതി വാങ്ങി വേണം നമ്മൾ ഈ സഫാരി നടത്താൻ. ആനക്കൂട്ടമാണ്. ജീപ്പ് നമ്മൾ നിർത്തി. ആനക്കൂട്ടം നമ്മുടെ മുമ്പിൽ കൂടി കടന്നു പോകുന്നു. ഒരു അഞ്ചാറ് പേരുണ്ട്. അതിൻ്റെ കുട്ടിയും അവരുടെ ഇടയിൽ തന്നെയുണ്ട്. ആ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അവർ വനപാത കടന്ന് വനത്തിനുള്ളിലേക്ക് കയറിപ്പോവുകയാണ്.
ഒരാൾ തിരിഞ്ഞ് നമ്മളെ നോക്കുന്നുണ്ട്. ആക്രമിക്കാൻ വല്ലോ ആണോ എന്നൊരു ആശങ്കയുണ്ട്. ദാ നല്ല ഒരു കൊമ്പനാന,
ആ ആ റോഡ് കയറി.
നല്ലൊരു കൊമ്പൻ.
എന്നാ അതിന് മുകളിലൊരു മൈന.
അവൻ നമ്മുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്ത് വനത്തിനുള്ളിലേക്ക് കയറി പോവുകയാണ്. നമ്മുടെ യാത്ര നമ്മൾ തുടരുകയാണ്. ജീപ്പ് അസീസ് ഭായി അവിടെ നിർത്തി. ദാ ഒരു കടുവയാണ്. അവൻ വനത്തിനുള്ളിലേക്ക് നമ്മളെ കണ്ടതോടെ കയറിപ്പോയി. എന്തായാലും വന്യ മൃഗങ്ങൾ ധാരാളം ഈ വനത്തിലുണ്ട്. ഒറ്റ ട്രിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഈ മൃഗങ്ങളെല്ലാം കാണണമെന്നില്ല. ഇവിടെ വരുമ്പോൾ നിങ്ങൾ രണ്ട് ദിവസമെങ്കിലും തോൽപ്പെട്ടിയിൽ സ്റ്റേ ചെയ്ത് രാവിലെയും വൈകിട്ടുമായിട്ടുള്ള സഫാരിയിൽ സഫാരി നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല വന്യമൃഗങ്ങളെയും കാണാം. കാട്ടാന അതിനുള്ളിൽ നിൽപ്പുണ്ട്. കാട്ടാനയുടെ കാട്ടാനക്കൂട്ടമാണ്. അവരവിടെ ഉള്ളിൽ നിന്ന് മേയുന്നുണ്ട്. തോൽപ്പെട്ടി വരുന്നത് വരുന്നവർ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസമെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്ത് തോൽപ്പെട്ടി വനത്തിൽ കൂടെയുള്ള ജംഗിൾ സഫാരി, അതിന് രണ്ടായിരം രൂപ ആണ് വനം വകുപ്പിൽ നമ്മൾ പേ ചെയ്യേണ്ടത്. ദാ അവിടെ നിന്ന് കാട്ടാനകൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാണ്. അവരവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. ഈ വനത്തെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ അസീസ് ഭായി നമുക്ക് പറഞ്ഞു തന്നു. കാട്ടാനക്കൂട്ടം അവിടെ നിൽപ്പുണ്ട്. നമ്മൾ യാത്ര തുടരുകയാണ്. ഈ വനത്തിൻ്റെ മുക്കും മൂലയും അറിയാവുന്ന, സ്പന്ദനങ്ങൾ അറിയാവുന്ന നമ്മുടെ അസീസ് ഭായി നമ്മളെയും കൊണ്ട് ഇന്ന് രാത്രി നമുക്ക് സ്റ്റേ ചെയ്യുവാനുള്ള തോൽപ്പട്ടിയിലെ ഡ്രീം ഹോംസിലേക്ക് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഡ്രീം ഹോംസിൽ ഷമ്മി നമ്മളെ കാത്തിരിപ്പുണ്ട്. തീർച്ചയായിട്ടും തോൽപ്പട്ടിയിൽ വരുന്നവർക്ക് ഡ്രീം ഹോംസിലേക്ക് വരാവുന്നതാണ്. ഡ്രീം ഹോംസിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇതാണ് തോൽപ്പട്ടിയിലെ ഡ്രീം ഹോംസ്. ഇവിടെ വന്ന് നമുക്ക് കുടുംബമായി നമുക്ക് താമസിക്കാവുന്നതാണ്. ഫ്രണ്ട്സിനൊപ്പം വരികയാണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. വനം തൊട്ടടുത്ത് തന്നെയാണ്. മാനുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറി വരും. നല്ല വൃത്തിയുള്ള റൂമുകളും അതുമാത്രമല്ല രാത്രിയിലൊക്കെ നമുക്ക് ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി എൻജോയ് ചെയ്യുവാൻ ഉള്ള ക്രമീകരണങ്ങൾ ഷമ്മി ചെയ്തു തരും. അദ്ദേഹത്തിൻ്റെ ആതിഥ്യ മര്യാദ, നമ്മളോടുള്ള ആ ഒരു സ്നേഹം ഒരിക്കലും മറക്കാൻ കഴിയത്തില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സ്നേഹത്തോടെ Pramod Kottayam.